നമസ്കാരം. പടിയൂർ ഇരട്ടക്കൊലപാതകത്തിൽ നിറയുന്നത് പ്രതിയുടെ സംശയരോഗം. പ്രതിയായ പ്രേംകുമാർ സംശയത്തെ തുടർന്നാണ് ഭാര്യ രേഖയെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചതെന്നാണ് നിഗമനം. ആദ്യ ഭാര്യയെ ക്രൂരമായി കൊലപ്പെടുത്തിയ പ്രേംകുമാർ ഇതിന്റെ വിവരങ്ങൾ പുറത്തുവരുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. പ്രേംകുമാറിന്റെ സൈക്കോ സ്വഭാവത്തിൽ ഭയന്നാണ് രേഖ മാറി താമസിക്കാൻ തീരുമാനിച്ചത്. ഇയാൾ തന്നെ അപായപ്പെടുത്തുമെന്നും രേഖയ്ക്ക് ഉറപ്പായിരുന്നു. ഇതിനാലാണ് രേഖ സഹോദരിയോടൊപ്പം പോലീസിനെ സമീപിക്കുന്നത്. ആദ്യ ഭാര്യയെ പ്രേംകുമാർ കൊന്ന കേസിലെ കൂട്ടുപ്രതിയായ സുനിതാ ബാബുവുമായി ഇയാൾക്ക് ബന്ധമൊന്നുമില്ലെന്നാണ് പോലീസിന്റെ നിഗമനം. സുനിതാ ബാബു എവിടെയാണെന്നതും അജ്ഞാതമാണ്. ഇവരെ കണ്ടെത്താനും പോലീസ് ശ്രമിക്കും. ഒളിവിലുള്ള പ്രതി എറണാകുളത്തുണ്ടെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. താമസിയാതെ ഇയാൾ കുടുങ്ങുമെന്നാണ് വിലയിരുത്തൽ. ശനിയാഴ്ചയാണ് ഇരുവരും ചേർന്ന് പോലീസിൽ പരാതി നൽകിയത്. തിങ്കളാഴ്ച പ്രേംകുമാറിനും രേഖയ്ക്കും കൗൺസിലിംഗ് നൽകുമെന്നും പോലീസ് പറഞ്ഞിരുന്നു. എന്നാൽ കൗൺസിലിംഗ് കൊണ്ടൊന്നും പ്രേംകുമാറിന്റെ സ്വഭാവത്തിൽ മാറ്റം വരില്ലെന്ന് രേഖയ്ക്ക് ഉറപ്പായിരുന്നു. അതിനാൽ കൗൺസിലിംഗിന് പോകാൻ താല്പര്യമില്ലെന്നും രേഖ സഹോദരിയോട് പറഞ്ഞു. എന്നാൽ പോലീസ് നിർദ്ദേശിച്ച പ്രകാരം കൗൺസിലിംഗിനെത്തിയാൽ തന്റെ കൊലപാതക കഥകൾ പുറത്തുവരുമെന്ന് പ്രേംകുമാറിന് ഉറപ്പായിരുന്നു. രേഖയെ കൊലപ്പെടുത്താൻ ഇതും ഒരു കാരണമായിരിക്കാം. തിങ്കളാഴ്ച രാവിലെ അമ്മയും രേഖയും സഹോദരിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. അമ്മ രാവിലെ ജോലിക്ക് പോയി. പിന്നീട് വീട്ടിൽ രേഖ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ട് സമയങ്ങളിലാണ് കൊലപാതകങ്ങൾ നടന്നിരുന്നത്. അമ്മ ജോലിക്ക് പോയ ശേഷമാണ് പ്രേംകുമാർ വീട്ടിൽ കയറുന്നത്. വീട്ടിൽ മൽപ്പിടുത്തം നടന്നതിന്റെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. രേഖയെ പ്രതി ക്രൂരമായാണ് കൊലപ്പെടുത്തിയത്. രേഖയെ വകവരുത്തിയ ശേഷം പ്രേംകുമാർ വീട്ടിൽ അമ്മ വരാൻ കാത്തിരുന്നു. വീട്ടിന്റെ പിൻവാതിൽ തുറന്ന് കിടക്കുകയായിരുന്നു. ഇതുവഴിയാണ് പ്രതി വീട്ടിൽ കയറിയത്. പ്രതിക്ക് സംശയരോഗമാണെന്നത് രേഖയുടെ മൃതദേഹങ്ങളിൽ നിന്നും ലഭിച്ച ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാണ്. നാല് ചിത്രങ്ങളാണ് രേഖയുടെ വസ്ത്രത്തിൽ കുത്തിവെച്ചിരുന്നത്. രേഖയുടെ ആദ്യ വിവാഹ ചിത്രം, പ്രേംകുമാറുമായുള്ള ഫോട്ടോ, സുഹൃത്തായ മാഷിനൊപ്പമുള്ള പടം, Rekha പി എസ് സി കോച്ചിംഗ് സെന്ററിൽ പഠിപ്പിച്ചിരുന്ന വിദ്യാർത്ഥിയോടൊപ്പം നിൽക്കുന്ന സെൽഫി എന്നീ ചിത്രങ്ങളാണ് പ്രതി മൃതദേഹത്തിൽ കുത്തിവെച്ചിരുന്നത്. രേഖ ആരോടും സൗഹൃദം കൂടുന്നത് പോലും പ്രേംകുമാർ ഇഷ്ടപ്പെട്ടിരുന്നില്ല. രേഖ തന്നെ ഉപേക്ഷിക്കുമെന്ന സംശയവും കൊലപാതകത്തിന് കാരണമായി. പ്രതിക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രതിയെക്കുറിച്ചുള്ള സൂചനകൾ പോലീസിന് ലഭിച്ചതായാണ് വിവരം. ചില അടുത്ത സുഹൃത്തുക്കൾ ഇയാളെ സഹായിച്ചിട്ടുണ്ട്. ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ച ഇയാൾക്ക് എം ബി എയും ഉണ്ട്. ഇതുപയോഗിച്ചാണ് പ്രധാന ഹോട്ടലുകളിൽ മാനേജർ ജോലി തേടുന്നത്. ആദ്യ ഭാര്യയെ കൊന്ന കേസ് അടക്കം മറച്ചുവെച്ചാണിതല്ല. എന്നാൽ ചില കൂട്ടുകാർ എല്ലാം അറിഞ്ഞിട്ടും പ്രേംകുമാറിനെ സഹായിക്കാറുണ്ട്. തൃശൂർ പടിയൂർ ഇരട്ട കൊലപാതകത്തിൽ പ്രതി പ്രേംകുമാറാണെന്ന നിഗമനത്തിലെത്താൻ പോലീസിനെ സഹായിച്ചത് മൃതദേഹത്തിന് സമീപത്തു നിന്ന് ലഭിച്ച കത്തിലെ കയ്യക്ഷരമാണ്. ഇനി ഒരാൾക്കൊപ്പം ഒന്നിച്ച് ജീവിക്കാൻ അനുവദിക്കില്ല എന്നെഴുതിയ കത്തിലെ കയ്യക്ഷരം കൊല്ലപ്പെട്ട രേഖയുടെ ഭർത്താവ് പ്രേംകുമാറിന്റേതാണ്. രേഖയും അമ്മ മണിയും കൊല്ലപ്പെട്ടത് വ്യത്യസ്ത സമയങ്ങളിലാണെന്നും ഇരുവരെയും കഴുത്തു ഞെരിച്ചാണ് കൊലപ്പെടുത്തിയതെന്നും പോസ്റ്റ്മോർട്ടത്തിലൂടെ വ്യക്തമായി. അഴുകി തുടങ്ങിയ മൃതദേഹങ്ങളിൽ നിന്നും കാര്യമായ തെളിവുകൾ ലഭിച്ചില്ലെങ്കിലും മൃതദേഹത്തിന്റെ സമീപത്ത് നിന്ന് ലഭിച്ച ഫോട്ടോകളും കത്തും പ്രതിയിലേക്കെത്താൻ പോലീസിനെ സഹായിച്ചു.
രേഖയും മുൻ ഭർത്താവും മറ്റു ചില പുരുഷ സുഹൃത്തുക്കളും ഒന്നിച്ചുള്ള ഫോട്ടോകളും ഇനി ഒരാൾക്കൊപ്പം ഒന്നിച്ച് ജീവിക്കാൻ അനുവദിക്കില്ല എന്നെഴുതിയ കത്തും സംഭവ സ്ഥലത്തു നിന്നും പോലീസിന് ലഭിച്ചിരുന്നു. കത്തിലെ കയ്യക്ഷരം പ്രതി പ്രേംകുമാറിന്റേതായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി ഉദയംപേരൂരിൽ ആദ്യ ഭാര്യയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങിയ വ്യക്തിയാണെന്നും ബോധ്യപ്പെട്ടത്.